രാവിലെ അന്യായ ബ്ലോക്ക്. സമയം എട്ട് മണി പോലും ആയില്ലെന്ന് ഓർക്കണം. റോഡ് പണിയാണ്, മൂവാറ്റുപുഴ റോഡിൻ്റെ പണി ഇപ്പം. ഇതെന്താ കാര്യം? ഉള്ള വണ്ടിയെല്ലാം കൂടെ തടഞ്ഞു. അവർക്ക് ആദ്യം അങ്ങ് ചെയ്താൽ പോരായിരുന്നു. മുമ്പേ അന്ന് അപ്പുറത്തൂടെ കയറി പോയത് ഞാൻ അറിഞ്ഞായിരുന്നു. ഇപ്പം തിരിക്കണം, വലിയ പാടാ. ഇത്രയും തിരക്കുള്ളൊരു സമയത്ത് ഈ റോഡ് പണിയും കൊണ്ട് ഇറങ്ങേണ്ട കാര്യമുണ്ട്? ഈ ശബരിമലയ്ക്ക് പോകാൻ വണ്ടിക്കാർ കിടക്കുക, ഉള്ള ഭക്തരെ എല്ലാം തടഞ്ഞിട്ട് റോഡ് പണിയുക. അമ്മമാർക്ക് ഇപ്പോഴാണോ ഇതുണ്ടാക്കാൻ പറ്റിയത്? ഇത്രയും നാൾ ഉറങ്ങില്ലായിരുന്നു അമ്മമാരൊന്നും. ഇതറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഇവിടെ നോക്ക്, രാവിലെ രാത്രി ഓടി വരുന്ന വണ്ടികളാ ഇത്രയും. അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ ഇവിടെ കുത്തിക്കയറ്റുക. പൈസ ഇച്ചിരി കുറവാണ്. രാവിലത്തെ ബ്ലോക്കാണ്. അപ്പോൾ ഇച്ചിരൂടെ കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്തോ ആയിരിക്കും. സമയം എട്ട് മണി പോലും ആയിട്ടില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തിരിയാൻ സ്ഥലമുണ്ടോന്നറിയാം. നമ്മുടെ കാര്യം നടക്കും. ആ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. രാവിലെ രാവിലെ അങ്ങ് ബ്ലോക്കാണ്. എന്തോ ചെയ്യാൻ. ചെറിയൊരു കുട്ടി ബ്ലോക്ക്. ഇനി തിരിച്ചു പോകുമ്പോൾ കാണാമേ. രാവിലെ ബ്ലോക്കാണ്, രാവിലെ ബ്ലോക്കാണ്. എന്തോ ചെയ്യാനാണ്. മാർക്കിപ്പം റോഡ് പണിയണം. രാവിലെ ബ്ലോക്ക് ഓഫീസാണ്. ഒരു ബ്ലോക്ക് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയത്. ഇങ്ങോട്ട് വന്നപ്പോൾ അതിൻ്റെ അപ്പുറം വരെ അവിടെ ടാർ ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പം രാവിലെ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക്. അവന്മാർക്ക് തീർത്തിട്ട് നേരത്തെ അങ്ങനെ അങ്ങ് പൊക്കൂടായിരുന്നു. ഇത് എത്ര നേരം കാത്തു കെട്ടി കിടക്കണമെന്നില്ല. എനിക്കധികം ദൂരം പോകണ്ട. പക്ഷേ ദൂരെ യാത്രയ്ക്ക് പോകുന്നവർ, പിന്നെ ശബരിമലയിൽ നിന്ന് പോകുന്നവർ എല്ലാം ഈ വഴിക്കൂടല്ലേ പോകുന്നത്. അപ്പം ഈ സമയത്ത് ഈ ടാർ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അത് ഓഫ് സമയത്ത് വല്ലതും ചെയ്യുന്നതായിരിക്കും ബുദ്ധി. ഇതിൻ്റെ ബാക്കി ടാറിങ്ങാ, ഓക്കെ സമ്മതിച്ചു. പക്ഷെങ്കിൽ ഈ ഒരു സമയത്ത് വേണ്ടിയിരുന്നില്ല.
ഓ ഇങ്ങനെ നിരങ്ങി നിരങ്ങി അപ്പങ്ങിയല്ലേ എനിക്കറിയാം. അത്യാവശ്യം കാര്യം ഉണ്ടാവുകയും ചെയ്യാൻ. പിന്നെ ഇങ്ങനെ കയറി പിന്നെ ഞാൻ മഞ്ജുവണ്ണൻ്റെ കടയിൽ പോകണം. ആ പ്രശ്നം അവിടെ നോക്കാമെന്ന് അതിലേ കയറി നോക്കട്ടെ. കടയിൽ കയറണം, ഇല്ലായിരുന്നു അങ്ങ് വേറെ വഴിക്കൂടെ അങ്ങ് പോകാമായിരുന്നു. അതിൻ്റെ കൂടെ ഈ ഇടത്തൂടെ കുറേ ഇവൻ്റെയൊക്കെ ഓരോ ഹെൽമെറ്റിൻ്റെ കോലം കണ്ടില്ലപ്പാ, എന്തോ ഷോയാന്നറിയാം. ഇതൊക്കെയാ പിടിച്ച് നല്ല പെറ്റി അടിച്ചു കൊടുക്കുന്നത്. സാധാ ഹെൽമെറ്റ് വീണ ഇവൻ്റെ കയറിപ്പോകുമല്ലോ ഹെൽമെറ്റ്. നോക്ക്, എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ട് എം വി ഡിക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇതുപോലത്തെ ഈ ഷോ കാണിക്കുന്നവരെ ഹെൽമെറ്റുകൾ നിരോധിക്കണം. ഇവിടുത്തെ പണി കഴിഞ്ഞു, ഒന്നെടുത്തോണ്ട് പോടേ. വണ്ടി അടുത്ത് കയറി വരുന്നു, എന്തോ കാണിക്കും. അവിടുന്ന് വണ്ടി വരുന്നതിന് മുമ്പേ പോകാൻ അവിടെ ചൊറയടിച്ചോണ്ട് വണ്ടി വരുന്നതിനൊന്നും കാണത്തുള്ളൂ. ഇത്രയും വണ്ടി പോയിട്ട് അവന് എന്തോ കാണിക്കുന്നത്. നല്ലൊരു അവസരമായിരുന്നു, എൻ്റെ ഇടയ്ക്കൂടെ ഓരോന്ന് കിട്ടി. ഇനി എത്ര നേരം കാത്തു കേട്ടിരിക്കണമെന്നല്ലേ. ഇതാണ് അവസ്ഥ. ഇവിടെ വന്ന് കിടക്കുക. ഇവിടെ കിടക്കുന്ന വണ്ടി പോവാതെ മുന്നോട്ട് ഇനിയും പോകാൻ പറ്റൂല. രാവിലത്തെ ബ്ലോക്ക് കൊള്ളാം. എട്ടരയായി. ഇനി കൊണ്ടുപോവാ കയറ്റിക്കൊണ്ട്. പോലീസ് കഴിഞ്ഞ പോലീസായാലും ആരായാലും ഇടത്തൂടെ വന്ന് ഓവർടേക്ക്.
എവിടെല്ലാം രാവിലെ അത്യാവശ്യത്തിന് പോകാനുള്ളവരാണ്. ഇവിടെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയായിരുന്നേ സമാധാനം ഉണ്ടായിരുന്നു. അവിടെ ബസ് വന്ന് നിർത്തിയേക്കുവാന്ന് തോന്നുന്നു. അതാ രാവിലെ രാത്രി ഉറക്കമുളച്ച് ശബരിമല ദർശനം കഴിഞ്ഞ് വരുന്ന അയ്യപ്പന്മാർ, പിന്നെ ദൂരെ യാത്രയ്ക്ക് പോകേണ്ടിയവർ, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി രാവിലത്തെ ഈ പരിപാടി. പിന്നെ ഓഫീസ് ടൈം, ഇന്ന് ഓഫീസുണ്ട്. ഓഫീസിൽ പോകാനുള്ളവരൊക്കെ ഇനി എപ്പോൾ വീട്ടിൽ ഓഫീസിൽ ചെല്ലും. ഇവർക്ക് ഒരു ശാലം കഴിഞ്ഞങ്ങ് ചെയ്താൽ പോരായിരുന്നു, ആ ഒരു ടൈം കഴിഞ്ഞ്. അല്ലെ അതിനൊരു സമയം കണ്ടെത്തണം, രാത്രിയിലോ വല്ലതും ചെയ്യണമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്ലോക്ക് സംഭവിച്ചിട്ടേ ഉള്ളൂ. അതൊരു ഇതാക്കി എടുത്തോണ്ടായി പ്രശ്നം. അത്യാവശ്യത്തിന് പോകേണ്ടിയവരൊക്കെ രാവിലെ ഇറങ്ങിക്കാണും. തന്നെയല്ല നാളെ കഴിയുമ്പോൾ ക്രിസ്മസാണ്. ഇതൊക്കെയാണ് ഒരു വിഷയം. അതിൻ്റെ തിരിഞ്ഞു പോകണ്ടായിരുന്നു, അതൊക്കെ എളുപ്പമല്ലായിരുന്നു പുറത്തോട്ട്. എന്നാൽ പിന്നെ നമ്മൾ ഒരു ശകലം കാഴ്ചയോടെ നിങ്ങളെ കാണിച്ചേക്കാം. ഇവിടെ എല്ലാം കട്ടിങ് ഉണ്ട് റോഡിൽ. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് കൂടി ഇനിയും ടാറിങ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഈ വരച്ചിട്ടേക്കുന്നതുകൊണ്ട് ഇനിയും കാണുമെന്ന് അറിയത്തുമില്ല. കോന്നി ജംഗ്ഷനിൽ കുറേ എല്ലാം ഉടായ്പകളാണ് കാണിച്ചു വെച്ചേക്കുന്നത്. ഇങ്ങോട്ട് കാണാൻ വകുപ്പില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഈ വരയൊന്നും ഇപ്പം വരയ്ക്കത്തില്ലായിരുന്നു. ഇവിടെ ആക്സിഡൻറ്റ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ആക്സിഡൻറ്റിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അതായത് ഇതിലെ വരുന്നവരെ ഒരു ലിമിറ്റഡ് സ്പീഡിൽ പോവുക, റോഡിൽ കൂടെ ശ്രദ്ധിച്ച് വണ്ടി ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക, എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ലൈറ്റ് ഡിം ചെയ്ത് കൊടുക്കുക, ഹൈ ബീം ലൈറ്റ് പിന്നെ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാമെങ്കിൽ നമുക്ക് പിന്നെ റോഡിൽ സ്വസ്ഥമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. ആരും ശ്രദ്ധിക്കത്തില്ല. എല്ലാവരും വരുന്നവൻ്റെ വരുന്നവരുടെ ഇഷ്ടം, അതാ രീതി. അല്ല പൊതുവായൊരു ട്രാഫിക് നിയമങ്ങളൊന്നും ആർക്കും പാലിക്കാൻ പറ്റത്തില്ല. ഈ ട്രാഫിക് പോലീസ് നിൽക്കുന്നിടത്തും അല്ല ക്യാമറ ഇരിക്കുന്നിടത്തും മാത്രമേ ഇവിടെ നിയമം പാലിച്ചെല്ലാവരും വണ്ടി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെയാണ് ഓടിക്കുന്നത്. ആണ് ഒന്നാമത്തെ കാര്യം. ഈ റോഡിന് വീതി കുറവാണ്, ഇങ്ങനെയൊന്നും അല്ല. പലയിടത്തും പല രീതി വീതിയും നീളവും, സോറി വീതി പല വീതിയാണ്. എടുക്കേണ്ടിടത്ത് എടുത്തിട്ടില്ല, എടുക്കണ്ടാത്തടത്ത് ഇഷ്ടം പോലെ വീതി, അങ്ങനെയൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.